ഞാനിപ്പോൾ മാഹിയുടെ മനോഹര തീരത്താണ്. മാഹി ഒരു കേന്ദ്രഭരണ പ്രദേശമായതുകൊണ്ട് തന്നെ ഇവിടെ ടാക്സ് കുറവാണ്. അതുകൊണ്ട് പല സാധനങ്ങളും ഇവിടെ ഇറങ്ങി ഷോപ്പ് ചെയ്തിട്ടാണ് ആൾക്കാർ കേരളത്തിലേക്ക് പോകുന്നത്. എന്താണെങ്കിലും രുചികൾ അന്വേഷിച്ച് നമ്മൾ മാഹിയിലെത്തിയിരിക്കുന്നു. മയ്യഴിപ്പുഴ അറബിക്കടലിനോട് ചേരുന്ന മനോഹരമായ തീരത്താണ് ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്നത്. അഴിമുഖത്തിലാണ്. ഇവിടുത്തെ കാഴ്ചകൾ അതിമനോഹരമാണ്. ഈ കാഴ്ചകളെല്ലാം ആസ്വദിച്ച് രുചികൾ തേടി പോവാം. വിശപ്പാവുമ്പോൾ രുചികൾ അന്വേഷിച്ച് പോവാം. എൻജോയ്. ചെറുതാണെങ്കിലും മാഹിയെപ്പറ്റി പറയാൻ ഒരുപാടുണ്ട്. വെറും 9 ചതുരശ്ര കിലോമീറ്ററാണ് മാഹിയുടെ ചുറ്റളവ്. മാഹി ഇന്ന് വികസനത്തിൻ്റെ പാതയിലാണ്. ഞാനിപ്പോഴുള്ളത് മാഹിയിലെ വിശാലമായ വാക്വേയിലാണ്. കടലിലേക്ക് 1.5 കിലോമീറ്റർ നീളുന്ന വിശാലമായ വാക്വേ ആണ് നിർമ്മിച്ചുകൊണ്ടിരിക്കുന്നത്. പണ്ടുകാലത്ത് ഇവിടെ ധാരാളം ഫ്രഞ്ചുകാർ താമസിച്ചിരുന്നു. അപ്പോൾ രുചികളിൽ ചെറിയ വ്യത്യാസം നമുക്ക് കാണാൻ സാധിക്കും. ചില ഫ്രഞ്ച് രുചികൾ, ഇവിടുത്തെ രുചികളും ചില ഫ്രഞ്ച് രുചികളും ചേർന്നൊരു ഫ്യൂസ്ഡ് രുചിയാണ് നമുക്കിവിടെ ആസ്വദിക്കാൻ കഴിയുക. എന്തായാലും ഇന്ന് നമ്മൾ രുചികൾ അന്വേഷിച്ച് പോകുന്നു. അത്യാവശ്യം വിശപ്പായി. നമ്മളിപ്പോൾ മാഹി കണ്ണൂർ ബോർഡറിലുള്ള ഒളവിലം എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇതാണ് ഗൃഹനാഥൻ. പേര് ചന്ദ്രൻ.
ചന്ദ്രൻ. ചന്ദ്രൻ നമ്പ്യാർ.
ചന്ദ്രൻ നമ്പ്യാർ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ പ്രതാപേട്ടനും ജയലക്ഷ്മിയും നമ്മുടെ വലിയ ആരാധകരാണ്. എല്ലാ എപ്പിസോഡും കണ്ടിട്ട് നമ്മൾ എല്ലാവരും ആരാധകരാണ്.
നമ്മൾ മാത്രമല്ല, എല്ലാവരും നല്ല.
പക്ഷേ ഇവർ രണ്ടുപേരുമാണ് വിളിക്കുന്നത്. പ്രതാപേട്ടൻ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് നമുക്ക് നല്ല പരിചയമാണ്. ഇപ്പോഴാണ് ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ പോലും നല്ല പരിചയക്കാരാണ്. ഒരുപാട് നാളായിട്ട് സംസാരിക്കുന്നുണ്ട്. ഇത് വൈഫ് ജയലക്ഷ്മി. അമ്മയുടെ പേര് ശാന്തി.
ശാന്തി.
അപ്പോൾ ഇതാണ് ഇവിടുത്തെ കുടുംബം. ഗ്രാമപ്രദേശത്തിൻ്റെ ഒരു നന്മ ഇതാണ്. എന്തെങ്കിലും ഷൂട്ട് ഇപ്പോൾ നമ്മുടെ ഇവിടെ ഷൂട്ട് ചെയ്യുന്നുണ്ടോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ബന്ധുക്കളും അയൽവാസികളും ഒക്കെ എത്തി. നമ്മുടെ ഗൃഹനാഥനോട് തന്നെ ചോദിക്കാം, ഇവിടുത്തെ food കൾച്ചർ എന്തൊക്കെ വിഭവങ്ങളാണ് സ്പെഷ്യലായിട്ട് ഇവിടുത്തുകാർക്കുള്ളത്?
ഇത് കോഴിക്കാല്, പരിപ്പ് വട, ഉള്ളിവട, പിന്നെ ഉണ്ടയും കടല, പിന്നെ പൂരത്തട.
കോഴിക്കാല്, പരിപ്പുവട, ഉള്ളിവട, ഉണ്ടയും കടലയും, ആ പൂരത്തട. അതെന്താണ് ഈ
ആയിട്ടാൽ വടക്കേ മലബാറിലെ ഹിന്ദുക്കൾ ഈ മീനമാസത്തിലെ പൂരത്തിനുണ്ടാകുന്ന വിഭവങ്ങളാണ് അത്. മീനമാസം പൂരം നക്ഷത്രത്തിന് അത് പൂരം എന്ന് പറഞ്ഞാൽ ഹിന്ദുക്കൾ ഉണ്ടാക്കുന്ന വിഭവമാണ് പൂരത്തട എന്ന് പറയുന്നത്.
മീനമാസത്തിലെ പൂരം നാളില് ആ പൂരത്തട.
പൂരത്തട അതിട്ടാൽ പിന്നെ അതൊന്നുണ്ടാക്കാൻ പറ്റും.
അതെങ്ങനെ ഇരിക്കും? അതിന്ന് ഉണ്ടാക്കാൻ പറ്റുമോ? സാധിക്കുമോ? അപ്പൊ ഇന്നെന്തായാലും നമുക്ക് വേണ്ടിയിട്ട് പൂരത്തട ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എന്താ പറഞ്ഞ, എന്ത് ഉണ്ടയും കടലയും, അത് ഇവിടുത്തെ ഒരു സ്പെഷ്യലാണ് അല്ലേ?
പിന്നെ ഉണ്ടയും കടലയും സ്പെഷ്യലാണ്
അത് ഇവിടുത്തെ അമ്മമ്മേൻ്റെ ഒരു സ്പെഷ്യലാണ്.
ആ ആണോ അമ്മ?
നമ്മളമ്മ ഉണ്ടാക്കി.
ആ ഹാ ഹാ ഹാ. അപ്പൊ നമ്മളിന്ന് ഉണ്ടയും കടലയും കഴിക്കാൻ പോകുന്നു. പിന്നെ വടക്കേ മലബാറിലെ ഹിന്ദുക്കളുടെ ഒരു പരമ്പരാഗത വിഭവമായ പൂരത്തട.
പൂരത്തട.
അപ്പൊ രണ്ട് വിഭവങ്ങൾ ഉറപ്പിച്ചിരിക്കുന്നു. ഇനി നമ്മൾ അടുക്കളയിലേക്ക് മാർച്ച് ചെയ്യാൻ പോകുന്നു. tasteofkerala യുടെ വലിയ ഒരു ആരാധികയാണ് ഇന്ന് നമ്മുടെ മുന്നിൽ ഈ കുക്കറി ഷോയ്ക്ക് മുന്നിൽ നിൽക്കുന്നത്. ഇത് വലിയൊരു ആഗ്രഹമായിരുന്നു അല്ലേ?
അതെ അതെ അതെ.
tasteofkerala യിൽ വരിക എന്നുള്ള ഒരു ആഗ്രഹമായിരുന്നു. പക്ഷേ ഇത് ആരാധികയാണെന്നുള്ള കൺസിഡറേഷൻ ഒന്നും നമ്മൾ കൊടുത്തിട്ടില്ല. അപ്പോൾ ഭാഷയിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നേ ഉള്ളത്, സാരമില്ല. വന്നീനി ഉപ്പിട്ടിനോ പോയിനോ അല്ലേ, അവിടെ നിന്ന് ഓട്ടോ ആക്കി, പിന്നെ അവിടെ നിന്ന് ജ്യൂസാക്കി അല്ലേ, അങ്ങനെയല്ലേ പറയുന്നത്?
എന്താ
അപ്പോൾ അതൊക്കെ ഉണ്ട്. അതൊക്കെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഞാൻ ട്രാൻസ്ലേറ്റ് ചെയ്ത് തരും. എന്തായാലും നമുക്കൊരു ഇടിവെട്ട് വിഭവം കിട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ പേര് എന്താണ്? ഉണ്ടേം കടലയും.
ഉണ്ടയും കടല.
ഉണ്ടേം കടലയെന്നാണ്. അപ്പോൾ ഈ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ മിക്സ് ചെയ്തൊരു ഉണ്ട ഉണ്ടാക്കും. അത് കടലയുടെ കൂടെ ഇട്ടിട്ട് മസാലയൊക്കെ ഇട്ടിട്ട് വേവിച്ചെടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലൊരു വറവുണ്ട്. ഈ വറവാണ് അതിൻ്റെ ഏറ്റവും ഏറ്റവും കൂടുതൽ taste നൽകുന്ന ഒരു സംഭവം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണോ 4 മണി പലഹാരമായിട്ടാണോ?
ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും കഴിക്കാം, 4 മണി പലഹാരമായിട്ടും കഴിക്കാം.
രണ്ടും കഴിക്കാം. ഒരു തനിനാടൻ പേരാണ് ഉണ്ടയും കടലയും. അതെങ്ങനെയാന്ന് വെച്ചാൽ ഈ ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഉണ്ട ഉണ്ടാക്കിയിട്ട് കടലയുടെ കൂടെ ഇട്ട് വേവിക്കും. ഒന്നുകൂടി വേവിക്കും. കടല ഇപ്പോൾ പകുതി വേവിച്ച് വെച്ചേക്കാണ്.
അതെ,
പ്രഷർ കുക്കറിൽ ഇട്ടതിന് ശേഷം കടല നന്നായിട്ട് കഴുകി പ്രഷർ കുക്കറിൽ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ച് ഒരു 3 വിസിൽ വരെ വേവിച്ചെടുക്കുക. അതിനുശേഷം തണുത്തതിന് ശേഷം എടുക്കാം. അപ്പോൾ വേവിച്ച കടല ഇതിനകത്ത് ഉപ്പിട്ടിട്ടുണ്ടോ?
കുറച്ചിട്ടിട്ടുണ്ട്.
കുറച്ചിട്ടിട്ടുണ്ട്. ഒരല്പം ഉപ്പിട്ട് വേവിക്കുക. പിന്നെ അരിപ്പൊടി, വറുത്ത അരിപ്പൊടിയാണോ?
ആ, വറുത്തായിപ്പോയി.
വറുത്ത അരിപ്പൊടി, ഗോതമ്പ് പൊടി, തേങ്ങ അരച്ചത്, ഉഴുന്നുപരിപ്പ്, കടുക്, ഉപ്പ്, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇത് ഗരം മസാല അല്ലേ?
ഗരം മസാല,
ഗരം മസാല, വറ്റൽ മുളക്, വെളുത്തുള്ളി, പിന്നെ പാകത്തിന് എണ്ണ, വെള്ളം ചൂടാക്കിയത്, ചൂടുവെള്ളത്തിലാണ് കുഴച്ചെടുക്കുന്നത്.
വെളുത്തുള്ളി.
അപ്പോൾ ആദ്യം ഇതിൽ ഉണ്ട ഉണ്ടാക്കണം അല്ലേ?
ആ, ഉണ്ട ഉണ്ടാക്കണം.
എന്നിട്ടല്ലേ വേവിക്കുന്നത്, ഒരുമിച്ചല്ലേ വേവിക്കുന്നത്.
ആ ആ,
അപ്പോൾ പിന്നെ ഇത് വേവിച്ച് വെച്ചിരിക്കുകയാണ്, ഈ നമ്മുടെ കടല വേവിച്ച് വെച്ചിരിക്കുകയാണ്. ഇനി ഉണ്ട ഉണ്ടാക്കണം. ഉണ്ട ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ ആ ഉണ്ട ഉണ്ടാക്കുന്നതിൻ്റെ ഷേപ്പ് എല്ലാം ഒരുപോലെ ആയിരിക്കണം. ഇതിന് കടലയുടെ വലിപ്പത്തിൽ ഒരേ ഷേപ്പിലായിരിക്കണം ഈ അരിപ്പൊടിയും ഗോതമ്പ് പൊടിയും കൂടെ കുഴച്ചിട്ട് ഉണ്ടയാക്കിയെടുക്കുന്നത്.
കടല വലിപ്പത്തിൽ വേണം.
അത് ഒരല്പം റിസ്ക് ഉള്ള പരിപാടിയാണ്. ഇത് പലതും പല വലിപ്പമാണെങ്കിൽ ശരിയാവില്ല അല്ലേ?
ഇല്ല ഇല്ല,
ഇത് കഴിക്കുന്ന ആൾ ഇത്തറി പറയും. അടുത്ത പരിപാടി ചെയ്യണമെങ്കിൽ കുറച്ച് സീനിയേഴ്സിന്റെ സഹായം ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. പെണ്ണുങ്ങളോട് വായി നോക്കി നിൽക്കുകയാണ്, വരൂ വരൂ, വന്ന് കുഴക്ക്.
ഉണ്ടയും കടലയും ഉണ്ടാക്കാനായിട്ട് ഒരു പ്രത്യേക അളവുമുണ്ട്. 1/4 കിലോ ആണ് നമ്മൾ കടല എടുത്തത്. അത് തലേ ദിവസം തന്നെ കുതിർത്തിട്ട് പ്രഷർ കുക്കറിൽ വേവിച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വെന്ത് വരും. അപ്പോൾ വേവിച്ച കടലയുണ്ട് 250 ഗ്രാം, പിന്നെ 2 കപ്പ് അരിപ്പൊടി, 2 കപ്പ് ഗോതമ്പ് പൊടി. അപ്പോൾ രണ്ടും പകുതിയും പകുതിയാണ്. സമാസമം ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് വെള്ളത്തിൽ മിക്സ് ചെയ്തെടുക്കണം. അതിനൊരു പരുവമുണ്ടല്ലേ, ചപ്പാത്തിയുടെ പരുവം, ചപ്പാത്തിയുടെ പൂരിയുടെ പരുവം. ഒരു പൂരിയുടെ പരുവത്തിന് ഇത് കുഴച്ചെടുക്കണം. രണ്ടും കൂടി മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞു. 2 കപ്പ് അരിപ്പൊടിയും 2 കപ്പ് ഗോതമ്പ് പൊടിയും കൂടി പാകത്തിന് ഉപ്പിട്ട് ചൂടുവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തു. അതിനോടൊപ്പം തന്നെ മിക്സായി വന്ന സമയത്ത് ഒരു 2 ടേബിൾ സ്പൂൺ എണ്ണയും കൂടി ഒഴിച്ചിട്ടുണ്ട്. അത് ഇത് ഉരുട്ടുമ്പോഴൊക്കെ സോഫ്റ്റ് ആയിരിക്കാനായിട്ട്, കുറച്ചുകൂടെ സോഫ്റ്റ്നെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ. ഇനി ഇത് ഉരുട്ടിയെടുക്കണം. ഇനിയാണ് റിസ്ക് ഉള്ള പരിപാടി. എന്നിട്ട് ഞാൻ നോക്കും, ഓരോന്നും എടുത്ത് പിന്നെ അളന്ന് നോക്കും. സ്കെയിലും ഇതൊക്കെ ആയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ തുടങ്ങിക്കോളൂ. Start camera action. പെണ്ണുങ്ങൾ തമ്മിലുള്ള ശക്തമായ ഒരു കോമ്പറ്റീഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതെ, ശക്തമായ പോരാട്ടമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാനിവിടെ കമന്ററി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ആരാണ് ഏറ്റവും സ്പീഡിൽ ഉരുട്ടുന്ന ആൾക്ക് അവസാനം ഒരു സമ്മാനമുണ്ട്. കാരണം ഇത് പെട്ടെന്ന് തീർന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിക്കാം. പണ്ട് നമ്മുടെ നാട്ടിലൊക്കെ എന്തെങ്കിലും ഒരു ഇപ്പോൾ ലോറി ഒരു കുഴിക്ക് മറിഞ്ഞു, അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ഒരു കപ്പൽ തള്ളിക്കയറ്റണം, അതിന് സാധാരണ മാപ്പിള ഖലാസികളെ കൊണ്ടുവന്നിട്ട് അവർ വളരെ എന്ത് റിസ്ക്കും എടുക്കുന്ന ആൾക്കാരാണ്. അതിനൊരു എമൗണ്ട് പറയും, ആ എമൗണ്ടിനുള്ളിൽ അവരിത് തീർത്ത് റോഡിലേക്ക് കയറ്റിത്തരും. അല്ലെങ്കിൽ പിന്നെ ഇത് പകുതി മുങ്ങിയ കപ്പൽ വരെ അവർ തീരത്തേക്ക് അടുപ്പിച്ചിട്ടുണ്ട്. അത്രയും റിസ്ക് എടുക്കുന്നവരാണ് മാപ്പിള ഖലാസികൾ. ഈ മാപ്പിള കലാസികൾക്ക് ഇപ്പൊ പറയുന്ന പേര് കുടുംബശ്രീ എന്നാണ്. അപ്പൊ പെണ്ണുങ്ങൾ കൂട്ടം ചേർന്ന് കഴിഞ്ഞാൽ, കുടുംബശ്രീ പ്രവർത്തകരായി കഴിഞ്ഞാൽ അവരെന്ത് റിസ്ക്കും എടുക്കും. ദാ ഇവിടെ റിസ്ക് എടുത്തിട്ടുണ്ട്. ഒരു 1.5 മണിക്കൂർ നേരത്തെ ദാ ചെറിയ മണികൾ, ഇത് ഓരോന്നും സ്കെയിൽ വെച്ച് അളന്ന് നോക്കിയാൽ പോലും കറക്റ്റ് അളവാണ്. കടലമണിയുടെ അതേ സൈസിൽ ഉരുട്ടിയെടുത്തിരിക്കുകയാണ്. ഇപ്പോൾ ഒന്ന് രണ്ടെണ്ണം എടുത്തിട്ട് ഞാൻ കാണിക്കാം. കടലമണിയും നമ്മൾ ഉരുട്ടിയ ഉണ്ടയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ, ഉണ്ടയും കടലയും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഒരേ വലിപ്പമാണ്. അപ്പൊ ഇനിയൊന്നുമില്ല, ഇനി ഒരു പാത്രം വെച്ചിട്ട് ഈ കടലയും ഉണ്ടയും മസാലയും കൂടെ ഇട്ട് വേവിക്കുന്ന പരിപാടിയാണ് അല്ലേ? അപ്പൊ കുടുംബശ്രീ പ്രവർത്തകർ, ഇവിടുത്തെ കുടുംബശ്രീ പ്രവർത്തകർക്ക് നന്ദി പറയുന്നു.
ഒരു പാത്രം വെച്ച് പ്രഷർ കുക്കറിൽ വേവിച്ച കടലയിട്ടു. അതിനുശേഷം 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. പിന്നെ അതിലേക്ക് 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇട്ടു. പിന്നെ ഇനി ഇതൊന്ന് പതച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് ഇതിനകത്ത് ഉണ്ടയിടാം അല്ലേ? അപ്പോൾ കണ്ണൂർ ഭാഷയിൽ തിളയ്ക്കുന്നതിന് പതച്ച് വരിക എന്നാണ് പറഞ്ഞത്. അവിടെ ചോദിച്ചു പതച്ചീന പതച്ചീന. അപ്പോൾ ഇതൊന്ന് പതച്ച് വരുന്നവരെ കാത്തിരിക്കുക. നന്നായിട്ട് തിള വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിൻ്റെ മുകളിലേക്ക് ഈ ഉണ്ട ഇട്ട് കൊടുക്കും. നമ്മൾ പിന്നെ കുടുംബശ്രീ പ്രവർത്തകരെല്ലാം കൂടി പെട്ടെന്ന് ഉരുളയാക്കിയ ആ ഉണ്ടകൾ ഇട്ട് കൊടുത്തു. ഇനി അടച്ചു വെച്ചിട്ട് വേവിക്കണം അല്ലേ? ഇത് ഇതുപോലെ പ്രഷർ കുക്കറിൽ വെക്കാൻ പറ്റുമോ?
പ്രഷർ കുക്കറിലാണ് സാധാരണ വെക്കുക.
ആ, അപ്പോൾ പെട്ടെന്നാവും അല്ലേ? ആ, അതിൽ ഒരു വിസിലോ?
ഒരു വിസിൽ, ഒറ്റ വിസിലാണ്.
പ്രഷർ കുക്കറിൽ ഒറ്റ വിസിൽ. അപ്പോൾ പ്രഷർ കുക്കറിൽ വെക്കുകയാണെങ്കിൽ ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഇത് വെന്ത് കിട്ടും. ഇതാകുമ്പോഴത്തേക്ക് ഒരു 10 15 20 മിനിറ്റ് 20 മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഇതിൻ്റെ മുകളിൽ വെച്ച ഉണ്ടയും കൂടി വെന്ത് വരും.
10, 15, 20 മിനിറ്റ് വേണം.
അതിനുശേഷം അതിൻ്റെ മുകളിലായിട്ടൊരു വറവ് വറുത്തിട്ടതിന് ശേഷം ഇളക്കി എടുത്തു കഴിഞ്ഞാൽ കഴിക്കാം അല്ലേ? ഉണ്ടയും കടലും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി കുറച്ച് നേരം കൂടെ അടച്ചു വെക്കണം അല്ലേ?
കുറച്ച് വെള്ളം തേങ്ങ ഇട്ടിട്ട് പതക്കണം, തിളക്കണം.
അതോ ഇടാറായോ? വറവിടാറായോ? ആഹാ, അത് ശരി. അപ്പൊ ഇതിപ്പോ കുറേ ഇത് പതച്ചീനി. അപ്പൊ ഇനി തേങ്ങ ഇട്ടിട്ട് കുറേം കൂടി പതയണം.
വേപ്പില
എത്ര തേങ്ങ അരച്ചിട്ടുണ്ട്? നമ്മൾ ബാക്കിയൊക്കെ അളവ് പറഞ്ഞു. എത്ര തേങ്ങ? ഒരു മുറി തേങ്ങ.
ഒരു മുറി തേങ്ങ, വെളുത്തുള്ളി
ഒരു മുറി തേങ്ങയും ഒരു 5-6 അല്ലി വെളുത്തുള്ളി. അപ്പോൾ വെളുത്തുള്ളി ഒന്ന് ചതച്ച് ആ തേങ്ങയുടെ കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഒന്ന് പതയ്ക്കണം.
തിളക്കണം.
ആ, മാറ്റിയോ? ഇടട്ടെ ഇടട്ടെ. നാളികേരം അരച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി നമ്മൾ മിക്സ് ചെയ്ത് ചേർത്ത് കൊടുത്താൽ അതിനകത്തേക്ക് 1 ടീസ്പൂൺ ഗരം മസാല ചേർക്കണം.
എന്റെ അമ്പ നോക്കാൻ പറ്റില്ല.
ഇതിപ്പോൾ തിളച്ചു കേട്ടോ. ഇതിപ്പോൾ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി എന്താണ് ഇതിനകത്ത് ചേർക്കാൻ പോകുന്നത്?
അല്ലെ, ഇതും കൂടി ചേർക്കണം.
മല്ലിച്ചപ്പും കറിവേപ്പിലയും.
മല്ലിച്ചപ്പും കറി.
ഓക്കെ, കറിവേപ്പിലയും മല്ലിച്ചപ്പും. ഇത് അപ്പോൾ സത്യത്തിൽ റെഡിയായി.
ആ, ഇനി ഇത് വറവും കൂടിയാണ്.
ഇനി വറവ് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയി കഴിഞ്ഞിരിക്കുകയാണ് നമ്മുടെ ഉണ്ടയും കടലയും. ഇവരുടെ ഉണ്ടയും കടലയും റെഡി ആയിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് പതച്ചിനി. അപ്പോൾ അതിനുശേഷം കറിവേപ്പിലയും മല്ലിച്ചപ്പൂടെ മുകളിലിട്ടു. അപ്പോൾ ഞാൻ ഒന്നുകൂടി പറയാം, അതുണ്ടാക്കുന്ന രീതി ഒരിക്കൽ കൂടി പറയാം. 50-ാമത്തെ പ്രാവശ്യമാണ്, ഇനി പറയില്ല. അപ്പോൾ ആദ്യം നമ്മൾ പിന്നെ പാത്രം വെച്ചു, അതിലേക്ക് വേവിച്ച കടലയിട്ടു, 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 250 ഗ്രാം കടലയാണ് വേവിച്ച് ഇട്ടത്. അതിലേക്ക് 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചു. 1.5 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ മുളക് പൊടി, പാകത്തിന് ഉപ്പ് ഇട്ട് എന്നിട്ടത് തിളയ്ക്കാനായിട്ട് വെച്ചു. തിളച്ച് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മൾ ഉണ്ട പിടിച്ച് വെച്ചിരുന്ന ആ ഉണ്ടകൾ ഇങ്ങനെ ഇട്ട് കൊടുത്തു.
ആ സമയത്ത് അത് എല്ലാം കൂടെ ഒട്ടിപ്പിടിച്ചാണ് ഇരുന്നത്. പക്ഷേ ഒരു പ്രാവശ്യം ഒന്ന് അടച്ച് വെച്ചൊരു 10-15 മിനിറ്റ് വെന്ത് കഴിഞ്ഞ് അത് തുറന്നപ്പോഴത്തേക്ക് അത് വിട്ട് വിട്ട് വന്നു. ഇപ്പോൾ എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരിക്കുകയാണ്. അതിനുശേഷം നമ്മൾ നാളികേരം അരച്ചതും വെളുത്തുള്ളി ചതച്ചതും കൂടി മിക്സ് ചെയ്ത് ഇതിനകത്തേക്ക് ചേർത്ത് കൊടുത്തു. വീണ്ടും പാകത്തിന് വെള്ളം ചേർത്തു. 1 ടീസ്പൂൺ ഗരം മസാല പൊടിയിട്ടു. അതിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഒന്നുകൂടി തിളയ്ക്കാൻ വെച്ചു. തിളയ്ക്കാൻ വെച്ച് തിളച്ച് കഴിഞ്ഞതിന് ശേഷം മല്ലിച്ചപ്പ് ഇട്ടു, കറിവേപ്പില ഇട്ടു. ഇപ്പോൾ ഇത് റെഡിയാണ്, ഉണ്ടയും കടലയും റെഡിയാണ്. ഇനി ഏറ്റവും കൂടുതൽ ഇതിൻ്റെ taste കൂട്ടുന്നത് ഇതിൻ്റെ വറവാണ്. ആ വറവ് കൂടി അങ്ങോട്ട് ചേർത്ത് കഴിഞ്ഞാൽ കഴിക്കാം. ഒരല്പം വെളിച്ചെണ്ണ കൂടുതൽ എടുക്കണം ഇതിൻ്റെ വറവിന്. അതിനുശേഷം കടുക്, പിന്നെ ഉഴുന്നുപരിപ്പ് ഒരല്പം കൂടുതൽ, കടുക് ഇട്ടതിനേക്കാളും കുറച്ചുകൂടി കൂടുതൽ ഒരു 3 ടീസ്പൂൺ പിന്നെ ഉഴുന്ന് പരിപ്പിട്ടു. പിന്നെ വറ്റൽ മുളക് ഒരു നാലായിട്ട് മുറിച്ചിട്ടു അല്ലേ. പിന്നെ കറിവേപ്പില. ഇത്രയും സാധനങ്ങൾ വറുത്ത് ഇതിനകത്തേക്ക് കൊട്ടിക്കഴിഞ്ഞു. ഒരല്പസമയം അടച്ച് വെച്ചിട്ട് ഇനി നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് ഉണ്ടയും കടലയും കഴിക്കാം. അപ്പം മാഹി കണ്ണൂർ ബോർഡറുകാരുടെ കുടുംബ recipe യായ എന്താണ് ഉണ്ടയും കടലയും റെഡി ആയിട്ടുണ്ട്.
ഉണ്ടയും കടല.
ഇതിപ്പോൾ പ്യുവർ വെജിറ്റേറിയൻ ആണ്. ഇതേപോലെ തന്നെ പിന്നെ നോൺ വെജ് ചിക്കൻ ചേർത്തുള്ള പിടിയും കോഴി എന്ന് പറഞ്ഞിട്ടൊരു സാധനമുണ്ട്. അതുപോലെ തന്നെ ഈ കാഞ്ഞിരപ്പള്ളി മുസ്ലിംസിൻ്റെ ഇടയിൽ ചെക്കോലി എന്ന് പറഞ്ഞൊരു വിഭവമുണ്ട്. പിന്നെ ഈന്തുംപിടി എന്ന് പറഞ്ഞ വടക്കൻ മലബാറിലുള്ളവരുടെ ഈന്തുംപിടിയുണ്ട്. അപ്പോൾ അതൊക്കെ ഇതുപോലത്തെ സാധനമാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇതിൻ്റെ taste വ്യത്യാസമായിരിക്കും. എന്തായാലും taste ചെയ്ത് നോക്കാം. ഇതിലെടുക്കട്ടെ. ചെറുതായി പോയില്ലല്ലോ, പാത്രം ചെറുതായി പോയില്ലേ? നല്ല ടേസ്റ്റാണപ്പാ. ഈ ഉണ്ടയും കടലയും കൂടി ചേർത്ത് കടിക്കുമ്പോഴാണ് അതിൻ്റെ taste അല്ലേ.
രണ്ടും കൂടി ഒരുമിച്ച്.
പിന്നെ നമ്മൾ ആ വറവിടുന്ന സമയത്ത് അതിനകത്ത് ഉഴുന്ന് പരിപ്പുണ്ട്. ആ ഉഴുന്ന് പരിപ്പ് കടിക്കുന്നുണ്ട്, അതൊരു പ്രത്യേക സ്വാദാണ്. അപ്പോൾ ഇവർ പറഞ്ഞത് ശരിയാണ്, ആ വറവ് കടിക്കുമ്പോഴാണ് അതിൻ്റെ ഒരു taste വരുന്നത്. ഒരു ചെറിയ ബ്രേക്ക് തരാണെങ്കിൽ എല്ലാവർക്കും taste ചെയ്യായിരുന്നു. മീനമാസത്തിലെ പൂരനാളിൽ വടക്കേ മലബാറിലെ ഹിന്ദുക്കളുടെ വീട്ടിൽ വെക്കുന്ന ഒരു സ്പെഷ്യൽ വിഭവമാണ് പൂരത്തട എന്ന് പറയുന്നത്. ഈ പൂരത്തട വെച്ചിട്ട് എപ്പോഴാണ് കഴിക്കുന്നത്?
പൂരം നക്ഷത്രത്തിനാണ് ഇത് വരുന്നത്.
ആ, അത് അന്ന് അതിൻ്റെ തലേദിവസം രാത്രിയാണോ വെക്കുന്നത് അതോ അന്നത്തെ ദിവസം?
അപ്പം അന്നത്തെ ദിവസം
അന്നത്തെ ദിവസം എത്ര മണിക്ക് വയ്ക്കും?
രാവിലെ വെക്കും.
ഇന്നലെ മീനമാസത്തിലെ പൂരത്തിന് ഈ ഏരിയയിലോട്ട് വരാൻ വേണ്ടിയിട്ട് ചോദിച്ചതാണ്. രാവിലെ വെക്കും, അപ്പോൾ ഉച്ചയാകുമ്പോഴത്തേക്ക് കഴിക്കും, ഒരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കഴിച്ചു തുടങ്ങാം അല്ലേ?
അതെ, കഴിക്കാം കഴിക്കാം.
ആ, അപ്പോൾ മീനമാസത്തിലെ പൂരം നാളിൽ രാവിലെയാണ് എല്ലാ വീടുകളിലും ഈ പലഹാരം വെക്കുന്നത്. ഇതിൻ്റെ പേര് പൂരത്തട എന്നാണ്. അതിന് വേണ്ടിയിട്ട് ഉപ്പില, ഈ നാട്ടിൽ പറയുന്ന പേര് ഉപ്പില എന്നാണ്. നമ്മുടെ നാട്ടിലേക്ക് തെക്കോട്ടൊക്കെ പറയുന്നത് പിന്നെ വട്ടയില എന്ന് പറയും, വട്ടത്താമരയില എന്ന് പറയും. ഇത് ഒരു മരത്തിൽ ഉണ്ടാവുന്ന ഇലയാണ്. ഈ ഉപ്പിലയിൽ നമ്മൾ വത്സനൊക്കെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ ആ വത്സൻ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സ്വാദാണ്. സാധാരണ ഇലയുടെ ആ ഒരു മണമുണ്ട്, എന്നാൽ പോലും ഇതിന് വേറൊരു മണമാണ്.
അപ്പോൾ ഇതിലാണ് നമ്മൾ തടയുണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ് അരിപ്പൊടി, ശർക്കര, തേങ്ങ, ഏലക്കാപ്പൊടി, ഉപ്പ്.
അരിപ്പൊടി,
അപ്പോൾ ആദ്യം മാവ് കുഴച്ചെടുക്കണം അല്ലേ?
മാവ് കുഴച്ചെടുക്കണം.
അത് ഉപ്പിട്ടിട്ട്.
ആ, കുഴക്കണം.
അപ്പോൾ ഉപ്പിട്ടിട്ട് ആദ്യം മാവ് കുഴച്ചെടുക്കണം. പിന്നെ തേങ്ങയും ശർക്കരയും മിക്സ് ചെയ്യണം.
തേങ്ങയും ശർക്കരയും ഒരുമിച്ച് ചേർത്ത് വെക്കുക, മിക്സ് ചെയ്ത്.
പാകത്തിന് ഉപ്പിട്ട് അരിപ്പൊടി കുഴച്ചെടുത്തിരിക്കുകയാണ്. ചൂട് വെള്ളം കൊണ്ടാണ് അരിപ്പൊടി കുഴച്ചെടുത്തിരിക്കുന്നത്. പിന്നെ അപ്പത്തിൻ്റെ പാകത്തിന് പൊടിച്ചിട്ട് ചെറുങ്ങനെ വറുത്ത അരിപ്പൊടിയാണിത്. അപ്പോൾ അപ്പത്തിൻ്റെ പാകത്തിന് പൊടിച്ചെടുക്കുക, ചെറുതായിട്ട് വറുത്തെടുക്കുക. അതിനുശേഷം ഇതിന് ഒരു നിശ്ചിത അളവൊന്നുമില്ല, ഒരു മനോധർമ്മം പോലെ അങ്ങ് അളവെടുത്താൽ മതി അല്ലേ? അപ്പോൾ പൂരത്തട ഉണ്ടാക്കാൻ തുടങ്ങുകയാണ്. ഇനി ഇത് രണ്ടും കൂടി മിക്സ് ചെയ്യണ്ടേ? അരിപ്പൊടി, പിന്നെ തേങ്ങ, ശർക്കര, ഏലക്കാപ്പൊടി, ഉപ്പ്, എല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ്. ഈ പിന്നെ ഇതുകൊണ്ട് എന്താണ് ഈ പിന്നെ ഇഡ്ഡലി ചെമ്പ്, ഇഡ്ഡലി ചെമ്പ് കൊണ്ട് ഇത്രയും സാധനങ്ങൾ റെഡിയാണ്. ഇന്ന് തന്നെ ഉണ്ടാക്കിക്കോളൂ പൂരത്തട. നേരത്തെ ആണെങ്കിൽ ഇത് തിളയ്ക്കുന്ന സമയത്ത് പിന്നെ പതച്ചീനോ പതച്ചീനോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. ഇത് വേവാനുള്ള അത്യാവശ്യം എനിക്കാണ്. കാരണം നല്ല മധുരമുള്ള സാധനമാണ്. കൂടുതൽ എനിക്ക് മധുരത്തോടാണ് കൂടുതൽ താല്പര്യം. അതുകൊണ്ട് തന്നെ ഞാൻ ഇവരോടാണ് കൂടുതൽ ചോദിക്കുന്നു, വെന്തീനോ വെന്തീനോ. അപ്പോൾ അവർ രണ്ടും കൂടെ നോ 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 നോ. വെന്തിട്ടുണ്ടാവും അല്ലേ? ആ, ഉഗ്രൻ മണമാണ്. ഒന്നുകൂടെ വെച്ചു, ഇവിടെ ഗ്യാപ്പുണ്ട്.
വലിയ വലിയ പ്ലേറ്റ് എടുക്കണ.
വേണ്ട വേണ്ട വേണ്ട. അതെ, അപ്പൊ ഞാൻ ഓരോന്ന് വെക്കുന്ന സമയത്ത് ഒന്നുകൂടെ വെച്ചു, ഇവിടെ ഗ്യാപ്പുണ്ട്, ഒന്നുകൂടെ വെച്ചു, ഇവിടെ ഗ്യാപ്പുണ്ടെന്ന് പറഞ്ഞിട്ട് നാലെണ്ണം സംഘടിപ്പിച്ചിട്ടുണ്ട്. നമ്മുടെ പൂരത്തട റെഡിയാണ്. ഈ ഷേപ്പിലാണ് പൂരത്തട ഇരിക്കുന്നത്. പണ്ട് കാലത്ത് ഒരല്പം കൂടി വലുതായിരുന്നു എന്ന് പറയുന്നു. പണ്ട് എങ്ങനെയാണെന്ന് വെച്ചാൽ പിന്നെ വലിയ മൺകലം വെച്ചിട്ട് അതിനടിയിൽ വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഈ ചകിരി, ഈ മടൽ, ഈ ഓലയുടെ മടൽ ഇങ്ങനെ കീറി വെക്കും അല്ലേ? അതിന് മുകളിലായിട്ടാണ് ഈ പൂരത്തട അടുക്കിയിട്ട് അന്ന് നിറയെ ഉണ്ടാവും അല്ലേ?
നിറയുണ്ട്
ഒരുപാടുണ്ടാവും. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ഉപ്പിലയുടെ മണമാണ്.
മണം.
ബാക്കിയൊക്കെ അട കഴിക്കുന്ന പോലെ തന്നെയാണ്, സ്വാദൊക്കെ അട കഴിക്കുന്ന പോലെയാണ്. പക്ഷേ ആ ഒരു ഫ്ലേവർ വരുന്ന ഉപ്പിലയുടേതാണ്. ഒരു പ്രത്യേക ഫ്ലേവറാണ്. നല്ല ടേസ്റ്റുണ്ട്, നല്ല മധുരമുണ്ട്, ഏലക്കാപ്പൊടിയുടെ മണമുണ്ട്.